ഈ കുഞ്ഞു മരത്തിനാണോ ചേച്ചി ഇരുപത്തെട്ട് വർഷത്തെ പഴക്കമുള്ളത്? ഒരു മയത്തിലൊക്കെ തള്ളിക്കൂടെ? കഴിഞ്ഞ ദിവസം അന്നയും ഫാമിലിയും മൊത്തം കാട്ടിൽ പോയി ക്രിസ്മസ് ട്രീ കട്ട് ചെയ്തുകൊണ്ട് വന്ന വീഡിയോയിൽ കണ്ട കമന്റ് ആണ്. ഞാൻ ഇതിന്റെ ഏജ് പറഞ്ഞത് ഇത് കട്ട് ചെയ്ത സമയത്ത് ഇതിന്റെ തടിയുടെ മധ്യഭാഗത്തു നിന്നും പുറന്തൊലി വരെയുള്ള റിങ്ങുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ദാ കാറ്റടിച്ച് മറ്റൊരു മരം ഇവിടെ മറിഞ്ഞു വീണ് കിടപ്പുണ്ട്. നമുക്ക് അതൊന്ന് മുറിച്ചു നോക്കിയാൽ കുറച്ചുകൂടി വ്യക്തമായി കാണാം. ഇതാ കണ്ടില്ലേ, ഇതൊരു വലിയ പൈൻമരമാണ്. വസന്തകാലമാവുമ്പോൾ ഇതിൽ വെളുത്ത മൃദുലമായ തൊലികൾ വരും. ശരത്കാലമാവുമ്പോൾ മറിച്ച് കട്ടിയുള്ള കറുത്ത തൊലികളും. ഇത് രണ്ടും ചേർന്നാണ് ഒരു വാർഷിക വളർച്ചക്കാലം. അതായത് തടിയുടെ നടുഭാഗത്തു നിന്നും ഓരോ ഇരുണ്ടതും വെളുത്തതുമായിട്ടുള്ള ഒരു റിംഗ് ആണ് ഒരു വർഷക്കാലം. അതായത് അമ്പത് വളർച്ചാ വലയങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ മരത്തിന് അമ്പത് വർഷമാണ് പ്രായം. ഉഷ്ണമേഖലാ മരങ്ങളെക്കാളിലും കോണിഫറസ് മരങ്ങളുടെ വളർച്ചാ വലയങ്ങൾ സുതാര്യമായതുകൊണ്ട് നമുക്കിതുപോലെ എണ്ണി തിട്ടപ്പെടുത്താനും കഴിയും. അറിവില്ലാത്ത കാര്യങ്ങളെ പറ്റി മറ്റുള്ളവർ പറയുമ്പോൾ അതൊരു തള്ളിമറിക്കലായി കരുതുന്നത് എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഒരു മരം മുറിക്കുമ്പോൾ മറ്റൊരു മരം വെക്കണ്ടേന്ന് ചോദിച്ചവർക്കായി.
അപ്പൊ നമ്മളിപ്പോ ട്രീ കട്ട് ചെയ്തെന്ന് കരുതി നമുക്ക് പുതിയത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഓൾറെഡി ചെറിയ കുഞ്ഞു കുഞ്ഞു ട്രീ ഇങ്ങനെ ദേ വളർന്നു വരുന്നുണ്ട് കണ്ടോ.
ഇനി ഈ കുഞ്ഞു മരത്തിന്റെ പ്രായം കണക്കാക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ബ്രാഞ്ച് വരുന്ന അനുസരിച്ച് അവര് ആ ടു ഇയർ ആണ് പറഞ്ഞത് അല്ലേ.
വൺ ടു ആ ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
അപ്പം ഇതാ ഇത് കണ്ടോ, നാല് അഞ്ച് ആറ്.
അപ്പോൾ ഇഷ്ടത്തോടെ ചോദിച്ചവർക്കും കളിയാക്കി ചോദിച്ചവർക്കും ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു.